സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സദൃശവാക്യം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്ന് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കുന്നു. അങ്ങനെ നീ നിർഭയമായി വഴിയിൽ നടക്കും, നിന്റെ കാൽ ഇടറുകയില്ല. നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകുകയില്ല. കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. പെട്ടെന്നുള്ള പേടി ഹേതുവായും ദുഷ്ടന്മാർക്ക് വരുന്ന നാശം നിമിത്തവും നീ ഭയപ്പെടുകയില്ല. ഭയപ്പെടാതെ ജീവിക്കുന്നതിനുള്ള ചില വചനങ്ങളാണ് ഇവിടെ സദൃശവാക്യത്തിൽ സോളമൻ നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നിർഭയനായി വഴിയിൽ നടക്കും, വഴിയിൽ ആപത്തുണ്ടാകുമെന്നുള്ള ഭയമില്ല. കിടപ്പാൻ പോകുമ്പോൾ പേടിയുണ്ടാകുകയില്ല, സുഖകരമാകുന്ന ഉറക്കം. പെട്ടെന്നുള്ള പേടി, ദുഷ്ടന്മാർക്ക് വരുന്ന അനർത്ഥം കണ്ടിട്ട് എനിക്കും അതുപോലെ വന്നാലോ എന്ന ഭയം, അകാരണമായ ഭയം പലപ്പോഴും പലരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ്. വെറുതെ ഓരോന്ന് ചിന്തിച്ച് ഭയപ്പെടുക. ജീവിതത്തിൽ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിലും നാളെ പ്രശ്നം ഉണ്ടായാലോ എന്ന ഭയം, അത് ശരിയായ ഒരു ശീലമല്ല, അപകടകരമായ ശീലമാണ്. അത്തരം ഭയങ്ങൾ നാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്താക്കണം. ഇയ്യോബിനുണ്ടായിരുന്നൊരു പ്രശ്നം അതായിരുന്നു. ഇയ്യോബ് ഭയപ്പെട്ടു. വചനത്തിൽ താൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഭയപ്പെട്ടത് തന്നെ എനിക്ക് സംഭവിച്ചിരിക്കുന്നു. താൻ എന്താണ് ഭയപ്പെട്ടത്? അത് തന്നെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ് ഇയ്യോബ് പറയുന്നത്. വഴിയിൽ വരുന്ന അനർത്ഥത്തെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട, അത് മടിയൻ്റെ ലക്ഷണമാണെന്നാണ് സദൃശവാക്യത്തിൽ പിന്നെ നമ്മൾ കാണുന്നത്. ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ മടിയൻ പറയുന്നു, വഴിയിൽ സിംഹമുണ്ട്. അതുകൊണ്ട് അവൻ പറയുന്നു, വഴിയിൽ ഞാൻ ഇറങ്ങി നടന്നാൽ സിംഹം എന്നെ കൊന്നുകളയും. ശരിക്കും പറഞ്ഞാൽ അകാരണമായ ഭയത്തിൻ്റെ ഒരു പ്രധാന കാരണം മടിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വചനം ആത്മികമായ മടിയെക്കുറിച്ചാണ്. അതായത് സ്ലംബർ ചെയ്യുക, ഉറങ്ങുക, ആത്മിക നിദ്ര, അല്ലെങ്കിൽ ആമയുടെ സ്വഭാവം പോലെ ഇഴഞ്ഞ് ഇഴഞ്ഞ് ആത്മീയ ജീവിതം നയിക്കുക, അതൊക്കെ മടിയുടെ ലക്ഷണമാണ്. ഇന്ന് ഒരു കാര്യം ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. മടിയനാണ് വഴിയിൽ സിംഹമുണ്ടെന്ന് ഭയപ്പെടുന്നത്. നിങ്ങൾ ആത്മികമായി ഉണർന്ന് ജീവിക്കുന്ന ശക്തനായ ഒരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ വഴിയിലെ സിംഹത്തെയോ രാത്രിയിലെ ഭയത്തെയോ നിങ്ങൾ ഭയപ്പെടത്തില്ല. നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ എവിടെയൊക്കെയോ നിങ്ങൾ സ്ലോ ആയിരിക്കുന്നു. അതുകൊണ്ടാണ് അകാരണമായ ഭയം, ഇല്ലാത്ത രോഗം ഉണ്ടെന്നുള്ള ഭയം, ഭാവി നശിക്കുമെന്നുള്ള ഭയം, നാളെക്കുറിച്ചുള്ള ഭയം, ഉറങ്ങുവാൻ ഭയം, വഴിയിൽ യാത്ര ചെയ്യുവാൻ ഭയം, ഇത്തരത്തിലുള്ള എല്ലാ ഭയങ്ങളുടെയും കാരണം ദൈവാശ്രയം കുറഞ്ഞതാണ്. അടുത്ത വാക്യങ്ങളിൽ ദൈവാശ്രയത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞ സദൃശവാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അവന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ അകാരണമായ ഭയമെല്ലാം പുറത്തു പോകട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുക, ശക്തനാകുക. ആത്മിക മടി മാറിപ്പോകട്ടെ. മടിയൻ പറയുന്ന ഉപശാന്തിയാണ് വഴിയിലെ സിംഹത്തിൻ്റെ കഥ. ആത്മികമായി ഒരു ധൈര്യശാലിയാണ് നിങ്ങളെങ്കിൽ, ഉത്സാഹമുള്ളവനാണ് നിങ്ങളെങ്കിൽ, വഴിയിലെ സിംഹത്തെ രണ്ടായി കീറുവാനുള്ള, അതിനെ ദാവീദോ ശിംശോനോ ഒക്കെ ചെയ്തതുപോലെ അതിനെ പുലർത്തിക്കളവാൻ, അതിനെ വലിച്ചു കീറുവാനുള്ള ബലം കർത്താവ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ധൈര്യപ്പെടുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.